നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL നാളെ ആരംഭിക്കുന്നു. Kerala Blasters ആദ്യ മത്സരത്തിൽ Mohun Bagan സൂപ്പർ ജയന്റ്സുമായിട്ട് കളിക്കാനിറങ്ങുന്നു. പുതിയൊരു സീസൺ, ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്ന ഒരു സീസൺ. ഈ സീസണിൽ Blasters ഇൻ്റെ പ്രതീക്ഷകൾ എങ്ങനെയാണ്? Blasters ഇന് കിരീട പ്രതീക്ഷയുണ്ടോ? അതല്ല ടേബിളിൽ എത്രാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യും? Blasters ടീമിൻ്റെ ശക്തി എന്ത്, ദൗർബല്യം എന്ത്, ഓപ്പർച്യൂണിറ്റി എന്ത്, ത്രെട്ട് എന്ത്? ഒരു SWOT Analysis പോലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എന്തൊക്കെ നമുക്ക് പരിശോധിക്കാനുണ്ട്. ഇങ്ങനെയുള്ള സമഗ്രമായിട്ടുള്ള ഒരു വിശകലനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും പുതിയ സീസൺ എന്ന് പറയുമ്പോൾ, ഒരുപാട് പ്രതിസന്ധികൾ കടന്നു വന്ന സീസൺ എന്ന് പറയുമ്പോൾ നിലനിൽപ്പിനുള്ള പോരാട്ടമായിട്ട് തന്നെ ഇതിനെ കണ്ടാൽ മതി. അത് കൊച്ചിയിൽ നടത്തിയ പ്രസ് കോൺഫറൻസിൽ Kerala Blasters ഇനെ തലപ്പത്തിരിക്കുന്നവർ പറഞ്ഞ കാര്യമാണ്. ഈ സീസണെ നമ്മൾ ഏത് പൊസിഷനിൽ ഫിനിഷ് ചെയ്തു, എന്തായി, എങ്ങനെയായി, വീണ്ടും കിരീടം കിട്ടാത്ത അവസ്ഥയാണോ, ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. സർവൈവലിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, 13 കളികൾ മാത്രമുള്ളൊരു ഷോർട്ട് സീസണാണ്. ഇതിൽ പ്ലേ ഓഫും അതുപോലെ പിന്നെ ഒരു കപ്പ് പോരാട്ടമൊന്നുമില്ല. ലീഗിൽ ആരാണോ കൂടുതൽ പോയിന്റുകൾ നേടിയത് ആ ടീമിന് കിരീടം കിട്ടും. അപ്പോൾ ആ കാര്യം കൂടി നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് വെച്ചാണ് നമ്മൾ കാര്യങ്ങളെ കാണേണ്ടത്. അപ്പോൾ Blasters ഇനെ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് Kerala Blasters ഇൻ്റെ സ്ട്രെങ്ത്ത്, എന്തൊക്കെയാണ് Kerala Blasters ഇൻ്റെ വീക്ക്നെസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണ്. ഇതിൽ സ്ട്രെങ്ത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും Kerala Blasters ഇൻ്റെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത്ത് എല്ലാവരും എല്ലായ്പ്പോഴും പറയാറുള്ള പോലെ Blasters ഇൻ്റെ ആരാധക കൂട്ടത്തിൻ്റെ അടിയുറച്ച പിന്തുണ തന്നെയാണ്. കൊച്ചിയിൽ തന്നെയാണ് ഇത്തവണയും Kerala Blasters കളിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ KBFCയെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിലുള്ള ഒരു ആരാധക പിന്തുണയിൽ ഹോം മത്സരങ്ങൾ വിജയിച്ച് കയറുക എന്നുള്ളത് വലിയ രൂപത്തിൽ സഹായകരമാകും. മാത്രമല്ല ട്രാവലിംഗ് ഫാൻസും എപ്പോഴും Kerala Blasters ഇന് തന്നെയാണ് ഒരു പടി മുന്നിൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതൊരു സ്ട്രെങ്ത്താണ് ഈ ആരാധകരുടെ പിന്തുണയിൽ താരങ്ങൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ ലഭിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, മികച്ച യുവതാരങ്ങളുണ്ട്. അവരിൽ നിന്ന് മികച്ച പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോറു സിംഗിൻ്റെ മികവ് നമുക്ക് അത് കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടതാണ്. അദ്ദേഹം ഈ സീസണിലും അത് അതുപോലെ തന്നെ പുറത്തെടുക്കുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. പിന്നെ നിഹാൽ സുധീഷൊക്കെ മടങ്ങിയെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം സ്ട്രെങ്ത് എന്ന് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അജിസലിനെ പോലെയുള്ള അക്കാഡമി പ്ലേയേഴ്സ്, വീണ്ടും ഫോമിൽ നിൽക്കുന്ന അജിസൽ ഒരു പക്ഷേ ഈ സീസണിൽ Kerala Blasters ഇൻ്റെ ഒരു ബ്രേക്ക് ത്രൂ പ്ലെയർ ആവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലൊക്കെ വന്നുകൊണ്ട് ഗോളടിച്ച് Blasters ഇനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് അക്കാഡമി ഗ്രാജുവേറ്റ്സ് ഉണ്ട് എന്നുള്ളതും ഒരു ടീമിനോട് ഒപ്പം സർവം സമർപ്പിച്ച് കളിക്കാൻ തയ്യാറാവുന്ന ആ താരങ്ങളുടെ ഒരു പാഷൻ ടീമിന് ഗുണമാവും എന്ന് തന്നെ കരുതാം. അതേസമയം വീക്ക്നെസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കേരള Blasters ഇൻ്റെ റൈറ്റ് ബാക്ക് എന്നുള്ളത് പല ഘട്ടങ്ങളിലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അമീർ റണവാടെ ക്ലബ്ബ് വിട്ട് എന്തിനാണ് അദ്ദേഹത്തെ അവസാന നിമിഷം മോഹൻ ബഗാനിലേക്ക് കൊടുത്തത് എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഇവിടെ നിന്ന് ഇവിടുത്തെ ട്രെയിനിങ്ങൊക്കെ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ആ പൊസിഷൻ ഒരു പ്രശ്നമാണ് എന്ന് മാത്രമല്ല, ഇവിടെ ഉണ്ടായിരുന്ന ക്വാളിറ്റി ഫോറിൻ പ്ലെയേഴ്സ് ഉണ്ട്. നോഹും അതുപോലെ Luna യും ഒക്കെ ലോണിലാണ് പോയതെങ്കിൽ സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് കൊണ്ടുവന്നിരുന്ന മികച്ച വിദേശ താരങ്ങളൊക്കെ ക്ലബ്ബ് വിട്ടു പോയി. പകരം ഈ അവസാന നിമിഷം കൊണ്ടുവന്നിട്ടുള്ള വിദേശ താരങ്ങളുടെ ക്വാളിറ്റി സ്വാഭാവികമായിട്ടും ആരാധകർക്ക് സംശയങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ അതിനിപ്പോൾ കളിക്കളത്തിൽ കളിച്ച് തെളിയിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ അക്കാഡമി ഗ്രാജുവേറ്റ്സ് ഐമനും അസറും കേരള Blasters ഇന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന താരങ്ങളാണ്. അവരും ക്ലബ്ബ് വിട്ടുപോയി. ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ, വീക്ക്നെസ്സുകളുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. ഏതായാലും Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ യുവതാരങ്ങൾ മികച്ച പ്രകടനം നടത്താനുള്ള സാധ്യത, എബിൻ ദാസ്, അതുപോലെ തന്നെ ജഗന്നാഥ്, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ ഉണ്ടല്ലോ. അവർ അവരുടെ ഒരു അവസരം മുതലെടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്. Blasters പ്രഖ്യാപിച്ച പുതിയ സ്ക്വാഡിൽ ഈ താരങ്ങളൊക്കെ ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുക. സോ ഒരു ഓപ്പർച്യൂണിറ്റീസാണ് ആ താരങ്ങൾക്കൊക്കെ ഇവിടെ ലഭിക്കുന്നത്. പിന്നെ Blasters സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ തന്നെ Mohun Bagan സൂപ്പർ ജയൻസ് ആണ്. അപ്പോൾ അതൊരു ത്രെട്ടാണ്, എങ്ങനെ അവിടെ നിന്ന് എന്ത് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം കേരള Blasters ഇന് 3 ഹോം ഗെയിംസ് ഉണ്ട്. സോ അതോടുകൂടി ഈ സീസണിൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് മനസ്സിലാവും. അതിൽ ഈ ഹോം ഗെയിമുകൾ 3 എണ്ണം വരുമ്പോൾ, തുടർച്ചയായി വരുമ്പോൾ അത് ക്യാപിറ്റലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആകെ 13 കളികളേ ഉള്ളൂ, Blasters ഇന് സീസൺ കൈവിട്ടു പോകുന്ന സ്ഥിതിയും ഉണ്ടാകും. അപ്പോൾ എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സീസണിലേക്ക് തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നർത്ഥം. Blasters ഇൻ്റെ ടോപ്പ് സ്കോറർ ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ വിദേശ താരങ്ങളൊക്കെ വന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും പല ഉത്തരങ്ങളും വരാം. വിക്ടർ ബർത്തോമ്യൂവിന് നല്ല സാധ്യതയുണ്ട്. അതുപോലെ കെവിൻ യോക്കിനെയും നമ്മൾ കണ്ടില്ലെന്ന് അടിക്കേണ്ട. പിന്നെ അജ്സൽ സൂപ്പർ സബൊക്കെയായിട്ട് വന്നിട്ട് ഗോളടി നടത്താനുള്ള സാധ്യതയുമുണ്ട്. Blasters ഏത് ഫോർമേഷനിൽ കളിക്കും എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ആദ്യ കളിയോടുകൂടി കൂടുതൽ വ്യക്തത ലഭിക്കും. ഗോൾ കീപ്പറായിട്ട് എന്തായാലും സച്ചിനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസിൽ ഒമർ ബായും ബികാഷും നാമും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ നിന്നാൽ ഇരു പാർശ്വങ്ങളിലായിട്ട് നവോച്ചയും സന്ദീപും നിൽക്കുമെന്ന് കരുതാം. പിന്നെ Matías Hernández ഉം Rowllin Borges ഉം മധ്യനിരയിലുണ്ടെങ്കിൽ ഡാനിഷ് ഫാറൂഖും അവരെ സഹായിക്കാനുണ്ടാവും. ഇരു പാർശ്വങ്ങളിലായിട്ട് നിഹാൽ സുധീഷോ അല്ലെങ്കിൽ കോറ് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കെവിൻ യോക്ക് ഒരു പാർശ്വത്തിൽ, മറുഭാഗത്ത് നിഹാൽ സുധീഷ് ഓർ കോറ് വരാം. ഗോളടിക്കാൻ വിക്ടർ ബെർത്തോമ്യൂ. ഇങ്ങനെയുള്ളൊരു ഒരു പോസിബിൾ ലൈനപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതനുസരിച്ചാണ് Blasters ഇൻ്റെ മുന്നോട്ടുള്ള പോക്കിനെക്കുറിച്ച് നമുക്കൊരു കൃത്യമായ വ്യക്തമായ ധാരണ ലഭിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ ഏത് പൊസിഷനിൽ Blasters ഫിനിഷ് ചെയ്യും, കിരീട സാധ്യതയുണ്ടോ? നമ്മൾ ടു ബി ഹോണസ്റ്റ് ചിന്തിക്കണം. ഇത് പല ക്ലബ്ബുകൾക്ക് ഇതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മറക്കുന്നില്ല. പക്ഷേ ഇത് ഈ ഒരു സ്ക്വാഡ് വെച്ച് തുടരൻ വിജയങ്ങൾ നേടി കിരീടം ചൂടും എന്ന് പ്രതീക്ഷിക്ക വയ്യ. എല്ലായ്പ്പോഴും എന്ന പോലെ നോ ഹൈപ്പ് ഓൺലി ഹോപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെയായിരിക്കും ഇത്തവണയും നന്നാവുക. ചിലരൊക്കെ Blasters 10-ാം സ്ഥാനത്തും 9-ാം സ്ഥാനത്തൊക്കെ ഫിനിഷ് ചെയ്യുന്നതൊക്കെ പറയുന്നവരുണ്ട്. ഏതായാലും ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്നത് വീണ്ടും മറ്റൊരു മിഡ് ടേബിൾ ഫിനിഷിംഗ് തന്നെയാണ്. ടോപ്പ് 6-ൽ Blasters വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.